എല്ലാവരെയും കഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് അലർജി എന്ന് പറയുന്നത്. അലർജി എന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തൊലിപ്പുറത്തെ ചൊറിച്ചിൽ മാത്രമൊന്നുമല്ല, മൂക്കടപ്പ്, ജലദോഷം, കണ്ണിൽ നിന്ന് വെള്ളം വരിക, മൂക്കൊലിക്കുക, നീ ദേഹത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടുക എന്ന് വേണ്ട, ഫ്രണ്ടിൽ ഒരാൾ വന്നിരിക്കുമ്പോൾ അവരോട് കോൺഫിഡൻ്റ് ആയിട്ടൊന്ന് സംസാരിക്കാൻ പോലും സമ്മതിക്കത്തില്ല ഈ ഒരു അലർജി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഡോക്ടർ കവിത, പതിനാറ് വർഷമായിട്ട് ആയുർവേദ ഫീൽഡിൽ തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഒരു ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ വന്ന ഒരു രോഗിയുടെ കേസ് ഹിസ്റ്ററി ഞാൻ പറയാം. ഇനി എങ്ങനെയാണ് അവർക്ക് ഇതിന് പരിഹാരം കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നോക്കാം. ആളിട്ടേക്കുന്നൊരു ഫർണിച്ചർ കടയാണ്. ഈ ഫർണിച്ചർ കടയെന്ന് പറയുമ്പോൾ സ്വന്തമായിട്ടുള്ള ഫർണിച്ചർ കട റോഡിൻ്റെ സൈഡിൽ. സ്വാഭാവികമായിട്ടും പൊടി, കാറ്റ്, ക്ലൈമറ്റിൻ്റെ ചേഞ്ച് എന്ന് വേണ്ട എല്ലാം ബാധിക്കും. ഓക്കെ, അപ്പോൾ ആളനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തൊട്ട് തുടങ്ങും തുമ്മൽ, അതുപോലെ തന്നെ മൂക്കിൽ നിന്നങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഒലിച്ചുകൊണ്ടിരിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി അത് മാത്രമല്ല, ഭയങ്കര ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്, സ്കിന്നിന് അവിടെ ചൊറിച്ചിലൊക്കെ വരും. ഇനി ഇതിനിടയ്ക്ക് കസ്റ്റമേഴ്സ് ആരെങ്കിലും വന്ന് ഇവരോടൊന്ന് സംസാരിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു കോൺഫിഡൻസ് പോലുമില്ല. കാര്യം സംസാരിക്കാൻ പറ്റുന്നില്ല, തൊണ്ടയെല്ലാം കൂടെ ഭയങ്കരമായിട്ട് എടറി, കഫവും കെട്ടി, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടോടുകൂടിയാണ് ആൾ ശരിക്കും പറഞ്ഞാൽ എന്നെ സമീപിച്ചത്. അപ്പോൾ ആളുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുവാണെങ്കിലേ ആൾ കുറേ ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചതാണ്, കുറേ നേസൽ സ്പ്രേ ഒക്കെ എടുത്തതാണ്. ഇതെടുക്കുമ്പോൾ ഉള്ളൊരവസ്ഥ എന്താണെന്ന് വെച്ചാൽ പാമ്പ് ഇര വിഴുങ്ങിയ അവസ്ഥ എന്ന് പറയും ശരിക്കും പറഞ്ഞാൽ. അതായത് തൽക്കാലത്തേക്ക് ഈ സിംറ്റംസ് ഒക്കെ ഒന്ന് മാറിയിരിക്കും എന്നുള്ളതല്ലാതെ നമുക്കൊരു ഉഷാറോ ഒരു ഉണർവോ തോന്നില്ല അല്ലേ? ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഞാൻ ഈ പറയുന്നതായിട്ട് റിലേറ്റ് ചെയ്യാൻ വേണ്ടി തോന്നും. അതായത് ആൻറ്റി ഹിസ്റ്റമിൻസ് എടുക്കുമ്പം ചൊറിച്ചിലില്ല, മൂക്കടപ്പില്ല, അലർജിയില്ല, പക്ഷെ ഒരു ഉഷാറില്ല ഡോക്ടറെ. കാര്യം എന്താ? ഇവിടെ ദഹനശക്തി എന്ന് പറയുന്ന കാര്യത്തെ പരിഗണിക്കുന്നില്ല. എന്നാൽ ആയുർവേദ ശാസ്ത്രത്തിൽ ദഹനശക്തിയെ നമ്മൾ കൃത്യമായിട്ട് നോക്കണം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ദഹനശക്തി കൂട്ടിയെടുത്താലുള്ള ഗുണം എന്താണെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടും. ഇമ്മ്യൂണിറ്റി പവർ കൂടിയാലോ പിന്നെ നമുക്ക് ഈ അലർജിയുടെ ഫാക്ടർ നമുക്കധികം വരാതെ ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ എന്താണ് അലർജി? അതായത് നമ്മുടെ ബോഡിക്ക് ഒരു രക്ഷാകവചം പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതായത് പുറത്തുനിന്ന് വരുന്ന ഒന്നും പെട്ടെന്നൊന്നും കയറി ആക്രമിക്കാതിരിക്കാൻ ഫസ്റ്റ് ലെവൽ ഇമ്മ്യൂണിറ്റി പവർ എന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് ലെവൽ ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറയുമ്പം ഇതിനകത്ത്, അതായത് നമ്മൾ പറയുന്നുണ്ട് ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് എന്ന് പറയാറുണ്ട് അല്ലേ? ഈ സ്പോഞ്ചിനകത്ത് കുറേ ഡസ്റ്റ് കയറിയിരുന്നാൽ എന്താ സംഭവിക്കുക ശരിക്കും പറഞ്ഞാൽ? ഇതിന് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇത് ഹൈപ്പർ റിയാക്റ്റീവ് ആവും. ഹൈപ്പർ റിയാക്റ്റീവ് എന്ന് വെച്ചാൽ എന്താ? ചില സ്ഥലത്ത് ചിലപ്പോൾ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും ഭയങ്കരമായിട്ട് ചിലപ്പോൾ കുഞ്ഞു കാര്യങ്ങളോടൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് തുമ്മലും ജലദോഷമൊക്കെ വരത്തില്ലേ? അതിനാണ് ഹൈപ്പർ റിയാക്റ്റീവ് സെൻസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ തുമ്മലും ജലദോഷമൊക്കെ ഉള്ളവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രിയപ്പെട്ട ഒരു ആളുടെ ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പേടിയാണ്, എവിടെയെങ്കിലും നല്ല നല്ല സ്ഥലങ്ങളിൽ പോകാൻ പേടിയാണ്, തണുപ്പെന്ന് കേട്ടാലേ പേടി. എത്ര കാലം നിങ്ങൾ ഈ പേടിയോടെ ഇരിക്കും?
പലരും പറയാറുണ്ട് പാരമ്പര്യമെന്ന്. പാരമ്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ തലമുറ തലമുറയായി കൈമാറി വരിക എന്നുള്ളതല്ല. ഇതിന് നമുക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണ്ടേ? സൊല്യൂഷൻ എന്ന് പറയുമ്പം നമ്മുടെ തെറ്റായ ജീവിത രീതി, അതുപോലെ നമ്മുടെ ആഹാര രീതി, നമ്മുടെ ദഹനശക്തി പരിഗണിക്കാതെയുള്ള കാര്യങ്ങൾ ഒക്കെ തന്നെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനകത്തുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദഹനശക്തി നമ്മൾ പരിഗണിക്കാതിരിക്കുക. വിശപ്പുണ്ടോ വിശപ്പില്ലേ എന്ന് നോക്കാതെ നമ്മൾ ഈ തണുത്തതും പൊരിച്ചതും വറുത്തതും ഒക്കെ ഭയങ്കരമായിട്ടെടുത്ത് കഴിക്കുകയാണേ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ നല്ല രീതിയിൽ തന്നെ കുറയും. അതായത് നമ്മുടെ വിശപ്പ് നല്ല രീതിയിൽ തന്നെ അങ്ങ് കുറയാം. പലരും പറയാറുണ്ട് മലബന്ധവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അതൊന്ന്. ഇനി അധികമായിട്ട് നമ്മൾ ഫാന്, എ സി, കാറ്റ് ഇതിലൊക്കെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുക, നമ്മുടെ നമ്മുടെ ബോഡി നമ്മൾ കാര്യമായിട്ട് പരിഗണിക്കാതെ ഇരിക്കുക, ഇതൊക്കെ തന്നെയായാലും കാരണങ്ങളാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തണുത്ത ആഹാരങ്ങൾ, നമ്മുടെ ജീവിത രീതി, അതുപോലെ തന്നെ ആയാലും ശരീരത്തിനകത്തെ കഫത്തിൻ്റെയും വാദത്തിൻ്റെയും ഇംബാലൻസ്. ഇപ്പം ഈ കഫക്കെട്ടും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും ഡെയിലി രാവിലെയും വൈകിട്ടും തണുത്ത എണ്ണയൊക്കെ തലയിൽ തേച്ച് കുളിക്കുന്ന എത്ര പേരുണ്ടാവുമെന്നറിയുമോ? ശരിക്കും പറഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ വരും. അതിന് കാരണം എന്താ? ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയാണ്, ദഹനശക്തി കുറഞ്ഞിട്ടാണ്. അതിനൊരു ആയുർവേദ ഡോക്ടറെ ഹെൽപ്പ് എടുക്കാതെ കയ്യിൽ കാണുന്ന എണ്ണയെല്ലാം കൂടെ വലിച്ചു വാരി തേച്ച് കഴിഞ്ഞാൽ ഈ മൂക്കടപ്പും ജലദോഷമൊന്നും ഒരു കാലത്തും മാറാൻ പോകുന്നില്ല. ഇനിയും പോട്ടെ, ആൻറ്റി ഹിസ്റ്റമിൻസ് ഒക്കെ എടുക്കുന്ന സമയത്തുള്ള നമ്മുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അപ്പോഴത്തേക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ചൊറിച്ചിലുണ്ടോ? ഇല്ല. മൂക്കടപ്പുണ്ടോ? ഇല്ല. സിംറ്റംസ് എല്ലാം കുറവാണ്. പക്ഷേ ഡോക്ടറെ ഒരു ഉണർവില്ല. അതായത് പാമ്പെര വിഴുങ്ങിയ പോലെ ഇങ്ങനെ മയങ്ങി നടക്കുന്ന അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. ഒരുപാട് പേര് പറയാറില്ല. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ കേസിലെ പേഷ്യൻറ്റും എന്നോട് ഷെയർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത്? അതുപോലെ വേറൊരു കാര്യം കൂടെ ആ പേഷ്യൻറ്റ് ഷെയർ ചെയ്തായിരുന്നു. രാവിലെ തൊട്ട് വൈകിട്ട് വരെ നാല് തൊട്ട് അഞ്ച് ഹാൻഡ് കർച്ചീഫ് വേണം ഡോക്ടറെ, ഇതിനകത്താണെ അങ്ങ് മൂക്കൊലിപ്പ് അങ്ങ് വന്നുകൊണ്ടേയിരിക്കും. ഇനി എങ്ങാനും ഇത് കുറച്ച് കാലത്തേക്കൊന്ന് വിട്ടുമാറി നിന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ, അതായത് ഒരു ജലദോഷം വന്നാൽ ഇരുപത് ദിവസമെങ്കിലും മിനിമം എടുക്കും. അതായത് കുറച്ചെങ്കിലും ഒന്ന് കുറയാൻ. പനി വന്നാൽ പിന്നെ പറയണ്ട, രണ്ട് മൂന്ന് മാസം നീണ്ടു നിൽക്കും. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ? നമ്മുടെ ശരീരത്തിനകത്ത് രോഗപ്രതിരോധ ശക്തി ഭയങ്കരമായിട്ട് കുറവാണെന്നുള്ളതിനെ പറ്റിയാണ്. ഇനി ഇതിൽ ആയുർവേദത്തിൽ നമുക്ക് എന്താവും ചെയ്യാൻ പറ്റുക? കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചൂടുവെള്ളം കുടിക്കുക എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ആവി പിടിക്കുക, ഗാർഗിൾ ചെയ്യുക, ചൂടുവെള്ളം കുടിക്കുക. ഓക്കെ. പിന്നെ കഫക്കെട്ടുള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ തണുത്ത എണ്ണയൊക്കെ തലയിൽ തേച്ചിട്ട് ഡെയിലി തല നനയ്ക്കാൻ നിൽക്കരുത്.
ഈ തല നനയ്ക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലനീരിറങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ പിന്നെയും നിങ്ങൾക്കുണ്ടാവും. കഴുത്ത് വേദന, നടുവേദന ഇതില്ലാത്ത ആരും ഇല്ലല്ലോ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, കറക്റ്റ് അല്ലേ? അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആവിയൊക്കെ ഒന്ന് പിടിച്ചു കഴിഞ്ഞിട്ട് നമ്മളൊരു രണ്ട് തുള്ളി എള്ളെണ്ണ അല്ലെങ്കിൽ അണുതൈലം നമ്മൾ രണ്ട് മൂക്കിലും ഒന്ന് ഇറ്റിക്കുന്നത് നല്ലതാണ്. കഫക്കെട്ടുള്ളപ്പോഴല്ല, കഫക്കെട്ടില്ലാത്ത സമയത്ത് ഇത് ഇറ്റിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഗാർഗിൾ ചെയ്യുന്നത് നല്ലതാണ്. കാര്യം ഇത് അത്യാവശ്യം ഒരു നമ്മുടെ ആ ഒരു റെസ്പിറേറ്ററി ട്രാക്റ്റിനൊക്കെ ഒരു നല്ല രീതിയിലൊരു ഇമ്മ്യൂണിറ്റി കൊടുക്കാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ദഹനശക്തി ശരിയല്ലെങ്കിൽ ദയവ് ചെയ്ത് അത് നിങ്ങളൊരു ആയുർവേദ ഡോക്ടറിനെ തന്നെ കണ്ട് ചികിത്സിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി തണുത്തത് അതുപോലെ പൊരിച്ചതുമായിട്ടുള്ള ആഹാരത്തിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വേഗമൊന്നും നമ്മുടെ ശരീരത്തിനകത്ത് ദഹിക്കൂല. നമ്മുടെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഈ സ്പോഞ്ചിനകത്ത് ഇഷ്ടം പോലെ പൊടി പറ്റിയിരുന്നാൽ ഈ സ്പോഞ്ചിന് വർക്ക് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. അപ്പോൾ ചെറിയ കാര്യം നമ്മ കൊണ്ട് തന്നെ നമ്മുടെ ശരീരം ഭയങ്കരമായിട്ട് ഹൈപ്പർ റിയാക്റ്റീവ് ആവും. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്നൊന്നും പൊടിപടലമൊന്നും നമ്മുടെ ശരീരത്തിലേക്ക് വരുത്തൊന്നുമില്ല. അത് വരാതെ ഇരിക്കത്തക്ക രീതിയിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന മെക്കാനിസം ഒക്കെയുണ്ട്. പക്ഷേ ഇതിനകത്ത് പൊടി പിടിച്ചിരുന്നുള്ള പ്രശ്നം എന്താ, ഇത് ഹൈപ്പർ റിയാക്റ്റീവായിട്ട് മാറും. അങ്ങനെ ഹൈപ്പർ റിയാക്റ്റീവായിട്ട് മാറുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ തുമ്മലും ചീറ്റലും പ്രശ്നങ്ങളും തന്നെയാവും നമുക്കുണ്ടാവാം. അപ്പോൾ നമ്മളൊരു ആയുർവേദ ഡോക്ടറിനെ കണ്ടിട്ട് നമ്മുടെ ദഹനശക്തി റെഡിയാക്കി നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ റെഡിയാക്കി കഴിഞ്ഞാൽ ഈ അലർജിയുടെ റെസ്പോൺസ് താനെ കുറയാൻ തുടങ്ങും കേട്ടോ. ഓരോ അസുഖവും പാരമ്പര്യമാണ്, ജീവിതകാലം മുഴുവൻ എനിക്ക് സഹിക്കേണ്ടി വരും എന്നുള്ളതില്ല. ഇനി കുറച്ച് ഹോം റെമഡീസ് പറഞ്ഞുതരാം. പക്ഷേ ഇതുകൊണ്ട് മാത്രം മാറുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഡെഫിനറ്റായിട്ട് മാറ്റം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് തുളസിയില നീര്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് തേന്, ഇത്തിരി ചുക്കുപൊടി, ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ രാവിലെയും വൈകിട്ടും കുറച്ചൊന്ന് കഴിക്കുന്നത് നല്ലതാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു കാൽ ടീസ്പൂൺ വെച്ചിട്ട്. ഓക്കെ, പിന്നെ ചൂടുവെള്ളം നമ്മൾ നന്നായിട്ട് കുടിക്കുക. അതുപോലെ തന്നെ എളുപ്പം ദഹിക്കുന്നതായിട്ടുള്ള ആഹാരങ്ങൾ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ആ ഒരു കഞ്ഞിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നമ്മൾ ആവിയിൽ വേവിച്ച ആഹാരങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. അല്ലാതെ ദഹിക്കാൻ പാടുള്ള സാധനങ്ങൾ, ബിരിയാണി പോലുള്ള ഐറ്റംസ് ഒന്നും, ഐസ്ക്രീം പോലുള്ള ഐറ്റംസ് ഒന്നും ഇപ്പോൾ കഴിക്കാതെ ഇരിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുമായി കണ്ടുമുട്ടാം. Thank you dears.